മുൻമന്ത്രി KK ഷൈലജയേയും മന്ത്രി K രാധാകൃഷ്ണനെയും നടൻ M മുകേഷിനെയും സ്ഥാനാർത്ഥികളാക്കിയത് CPMന്റെ പുതിയ തന്ത്രം. സ്ഥാനാർത്ഥികളായ MV Jayarajan, V Joy, MV Balakrishnan എന്നിവർ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ ഒഴിയും. CPMൽ രൂപപ്പെടുന്നത് പുതിയ അന്തർധാര.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന നിലയിലാണ് CPMന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇത്തവണ പാർട്ടി സംസ്ഥാന നേതൃത്വം പരുവപ്പെടുത്തിയത്. നിയമസഭയിൽ ഇത്തവണത്തെ ഉയർന്ന ഭൂരിപക്ഷം നേടിയ മുൻമന്ത്രി KK ശൈലജയെ വെറും MLA ആയി ഇരുത്തിയതിനെതിരെ അന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അടുത്ത തവണത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന നിലയിൽ ശൈലജയെ ചിലർ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇതിനിടെയാണ് നവകേരള സദസ്സിൽ KK Shailaja കൂടുതൽ പ്രസംഗിച്ചതിന് മുഖ്യമന്ത്രി പരസ്യമായി ശകാരിച്ചതും. അങ്ങനെയിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർട്ടി ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നായി മാറി വടകര. TP Chandrasekharan വധക്കേസിൽ പാർട്ടി നേതാക്കൾക്കെതിരായ കോടതി നടപടി കടുത്തതോടെ വടകരയിൽ മത്സരിക്കാൻ ആര് എന്ന ചോദ്യത്തിന് KK Shailaja എന്നായിരുന്നു പാർട്ടിയുടെ തന്ത്രപരമായ ഉത്തരം.
വടകരയൊക്കെ അതിശക്തിയായ മുന്നേറ്റം നടത്താൻ പോകുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലുണ്ട്.
ശൈലജ പരാജയപ്പെട്ടാൽ നിലവിലുള്ള ഇമേജ് ഇല്ലാതാക്കാം, മറിച്ചാണെങ്കിൽ ഡൽഹി രാഷ്ട്രീയത്തിലേക്ക് പറിച്ചു നടുകയും ചെയ്യാം. മന്ത്രി K Radhakrishnan AK ബാലനേക്കാൾ പേരുള്ള ദളിത് നേതാവായി വരുന്നതിലും പാർട്ടിക്ക് ചില ഇഷ്ടക്കേടുകളുണ്ട്. ശൈലജയെ പോലെ K രാധാകൃഷ്ണനെയും ഇങ്ങനെ തളയ്ക്കാമെന്നാണ് പാർട്ടിയുടെ തന്ത്രം. രാധാകൃഷ്ണൻ വിജയിച്ചാൽ ഒരാളെ പുതിയ മന്ത്രിയായും കണ്ടെത്താം. നടൻ M Mukesh MLA അടുത്ത തവണ കൊല്ലം നിയമസഭയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ലോക്സഭയിലേക്ക് ഇത്തവണ മത്സരിപ്പിക്കുന്നത് എന്നാണ് മറ്റൊരു സംസാരം. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ജില്ലാ സെക്രട്ടറിമാരായ യഥാക്രമം V Joy, MV Jayarajan, MV Balakrishnan എന്നിവരും മത്സരിക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും ജയിച്ചാൽ അവിടെ പുതിയ ജില്ലാ സെക്രട്ടറിയെയും കണ്ടെത്താം. എന്നാൽ ഇപ്പോൾ തന്നെ താൽക്കാലിക സെക്രട്ടറിമാരെ കണ്ടെത്തുമെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan പറയുന്നു.
മൂന്ന് സ്ഥലത്തും ഇപ്പോൾ താൽക്കാലിക സെക്രട്ടറിമാരെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ CPMനുള്ളിൽ കൂടുതൽ അന്തർധാരയ്ക്കിടവരുത്തുമെന്ന് ഉറപ്പ്. Janam, Thiruvananthapuram.